നാഥാ നീ എൻ പേർക്കായി ചെയ്തതെല്ലാം നന്ദിയോടെന്നും ഞാൻ ഓർത്തിടുന്നു. എൻ സ്തുതി തന്നിൽ സുഗന്ധങ്ങളാ ഉയരുവാൻ സ്തോത്ര തരംഗങ്ങളാ. എൻ സ്തുതി തന്നിൽ സുഗന്ധങ്ങളാ ഉയരുവാൻ സ്തോത്ര തരംഗങ്ങളാ. നിത്യസത്യം തന്നെ ഭൂവിൽ പിന്തുടർന്നിടാം.
സുഭാഷിതം യെഹെസ്കേൽ പ്രവചനം 11-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം. അപ്പോൾ യഹോവയുടെ ആത്മാവ് എൻ്റെ മേൽ വീണ് എന്നോട് കൽപ്പിച്ചത്, നീ പറയേണ്ടത് എന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇസ്രായേൽ ഗൃഹമേ, നിങ്ങൾ ഇന്നിന്നത് പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളും ഞാൻ അറിയുന്നു. Then the Spirit of the Lord fell upon me and said to me, Speak, thus says the Lord, thus you have said, O house of Israel, or I know the things that come into your mind. യെഹെസ്കേൽ പ്രവാചകന് വീണ്ടും ദർശനങ്ങൾ കാണിച്ചു കൊടുക്കുകയാകുന്നു. യെരുശലേം നഗരത്തിൽ നീതികേട് നിരൂപിച്ച് ദുരാലോചന കഴിക്കുന്ന 25 പുരുഷന്മാരെയും അവരുടെ നടുവിൽ 2 ഇസ്രയേൽ പ്രഭുക്കന്മാരെയും കാണിച്ചു കൊടുത്തതായി 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. അവരെക്കുറിച്ചുള്ള പ്രവാചകമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും എന്നെന്നുമുള്ള മനുഷ്യർക്ക് ബാധകമായ ഈ വാക്കുകളെക്കുറിച്ചാണ് അല്പമായി ചിന്തിക്കുന്നത്. നാം സംസാരിക്കുന്ന വാക്കുകൾ മറ്റുള്ളവർ കേൾക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ അറിയുന്നില്ല. നമ്മുടെ മനസ്സ് ഒരു സ്വകാര്യ സ്ഥലമാണെന്ന് വിശ്വസിക്കുന്ന ഒരു ഭാഗം നമ്മിലുണ്ട്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് മാത്രം അറിയാം. എന്നാൽ നാം വായിച്ച വാക്യത്തിൽ യഹോവ അരുളി ചെയ്യുന്നത്, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളും ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ മനസ്സിൽ വരുന്ന ചിന്തകൾ മാത്രമല്ല, ആ ചിന്തകൾ എവിടെ നിന്നാണ് വരുന്നത്, എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചിന്തിക്കുന്നത്, ആ ചിന്തയുടെ ഉദ്ദേശ്യവും അതിൻ്റെ പരിണിത ഫലവും എന്താകുന്നു എന്ന് ദൈവത്തിനറിയാം. നല്ലതും തീയതുമായ അനേക കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ തോന്നാറുണ്ട്. ഈ തോന്നലുകളെല്ലാം തന്നെ ദൈവം അറിയുന്നു. ദൈവമറിയാതെ ചില കാര്യങ്ങൾ ചെയ്യാമെന്ന് ഒരിക്കൽ ദാവീദ് ചിന്തിച്ചു. അമ്പെ പരാജയപ്പെട്ട ദാവീദ് അതിനെക്കുറിച്ചൊരു സങ്കീർത്തനവും എഴുതി. 139-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു, എന്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു. എന്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. സ്വർഗത്തിൽ കയറിയാലും പാതാളത്തിൽ പോയാലും സമുദ്രവും ഇരുട്ടും തന്നെ മൂടിയാലും ദൈവത്തിന്റെ ആത്മാവിനെ ഒളിച്ച് എന്തെങ്കിലും ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ കഴിയുകയില്ല എന്ന് അദ്ദേഹം ആ സങ്കീർത്തനത്തിൽ കൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ മനുഷ്യർക്കും ചിന്തകളും നിരൂപണങ്ങളും ആലോചനകളുമുണ്ട്. നമ്മുടെ ചിന്തകൾക്ക് ശക്തിയുണ്ട്. മനസ്സിന്റെ ചിന്തകൾക്കനുസൃതമായി മനുഷ്യൻ പ്രവർത്തിക്കുന്നു. നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്ന ചിന്തകളുടെ തിരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നാം പ്രവർത്തിക്കുന്നത്. മനുഷ്യന്റെ സകല വിചാര വികാരങ്ങളും അറിയുന്ന ദൈവം എങ്ങനെ ചിന്തിക്കണമെന്നും എന്ത് തിരഞ്ഞെടുക്കണമെന്നും ദൈവവചനത്തിൽ കൂടെ നമ്മോട് അരുളി ചെയ്തിട്ടുണ്ട്. പൗലോസ് പറയുന്നു, ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. തന്നെയുമല്ല, ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് നാം എന്ത് ചെയ്യണമെന്ന് റോമർ 12:2 പറഞ്ഞിരിക്കുന്നത്, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചുകൊള്ളുവിൻ. നമ്മുടെ മനസ്സറിയുന്ന ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ മനസ്സിലെ ചിന്തകളും വിചാരങ്ങളും ദൈവഹിതപ്രകാരമായിരിക്കാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നിത്യസത്യം തന്നെ ഭൂവിൽ പിന്തുടർന്നിടാം, വാനിലങ്ങേ സ്തുതിച്ചിടുമാദരവായി. നിത്യസത്യം തന്നെ ഭൂവിൽ പിന്തുടർന്നിടാം, വാനിലങ്ങേ സ്തുതിച്ചിടും ആദരവായി. ആത്മശക്തിയാൽ അഭിഷേകവും തന്ന് എന്നിൽ ആത്മസന്തോഷം താതൻ പകർന്നുവല്ലോ. ആത്മശക്തിയാൽ അഭിഷേകവും തന്ന് എന്നിൽ ആത്മസന്തോഷം താതൻ പകർന്നുവല്ലോ. നാഥാ നീ എൻ പേർക്കായി ചെയ്തതെല്ലാം നന്ദിയോടെന്നും ഞാൻ ഓർത്തിടുന്നു.